ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
sanyasam യഥാർത്ഥത്തിൽ വളർച്ചയുടെ പാരമ്യമാണ്, ശാരീരിക വളർച്ചയുടേതല്ല. ശാരീരിക വളർച്ച ഒരു പരിണാമ പ്രക്രിയയാണ്, എവല്യൂഷണറി പ്രോസസ്സാണ്. അത് പ്രകൃതിയുടെ തലത്തിൽ നമ്മൾ ബോധപൂർവം പ്രവർത്തിക്കാതെ തന്നെ നടക്കും. ഉണ്ടുറങ്ങി ജീവിച്ചാലും ശരീരം വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ ബോധത്തിൻ്റെ വികാസം യഥാർത്ഥ വിദ്യാഭ്യാസത്തിലൂടെ, എഡ്യൂക്കേഷനിലൂടെ മാത്രമാണ് ലഭിക്കുകയുള്ളൂ. ബോധത്തിൻ്റെ വികാസം അവിടെ നമ്മൾ ബോധപൂർവമുള്ള ഇടപെടലുകൾ ആവശ്യമുണ്ട്, കോൺഷ്യസ് ആയിട്ടുള്ള ഇടപെടൽ ആവശ്യമുണ്ട്. ആ ഇടപെടലാണ് യഥാർത്ഥത്തിൽ സത്സംഗത്തിലൂടെ നടത്തുന്നത്. നമ്മളുടെ ബോധത്തിലേക്ക് നമ്മൾ കോൺഷ്യസ് ആയിട്ട് കടന്നു ചെല്ലുന്നു. നാട്ടുകാർ ജീവിക്കുന്നത് പോലെ ഞാൻ ജീവിക്കുക എന്ന് പറയല്ല, എനിക്ക് ജീവിതത്തിന് കൃത്യമായ ലക്ഷ്യബോധമുണ്ടെന്ന് ഞാൻ നിശ്ചയിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നിശ്ചയിക്കാനുള്ള ഒരു ചോയ്സ് അത് എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, ഓരോരുത്തരുടെ കയ്യിലും ഇരിക്കുന്നു അത്. അല്ലാതെ നാട്ടുകാർ ജീവിക്കുന്നത് പോലെ ഞാൻ ജീവിക്കുന്നു എന്ന് പറയുകയല്ല, നാട് ഓടുമ്പോൾ നടുവേ ഓടണമെന്ന് പറയുകയല്ല. നമുക്ക് എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് നമുക്കറിയാം, ലക്ഷ്യമുണ്ട്. ലക്ഷ്യമുള്ളവനും ലക്ഷ്യമില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമാണ് ഒരു യഥാർത്ഥ സാധകനും ലൗകികനും തമ്മിലുള്ള വ്യത്യാസം. സാധകന് ലക്ഷ്യമുണ്ട്, കൃത്യമായ ലക്ഷ്യമുണ്ട്, ആ പദ്ധതിയിൽ മാത്രമാണ് സാധകൻ സഞ്ചരിക്കുകയുള്ളൂ. എന്നാൽ ലൗകികൻ അങ്ങനെയല്ല. ലൗകികനെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ അംഗീകൃതമായതും സ്വീകാര്യമായതും ബഹുമാനിതനാകാൻ വേണ്ടിയാണ് അവൻ ജീവിക്കുന്നത്. എന്നാൽ ഒരു സാധകന്റെ ലക്ഷ്യം ബഹുമാനിതനാവുകയല്ല. അജ്ഞാനികളുടെ ബഹുമാനത്തെക്കാൾ നല്ലത് അപമാനമാണ് ശരിക്കും. അജ്ഞാനികൾ നമ്മൾ ഒരുപാട് ബഹുമാനിച്ചതുകൊണ്ട് ഒന്നും നേടാനില്ല ലോകത്ത്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ജ്ഞാനി നമ്മളെ ബഹുമാനിക്കുന്നത് നമ്മൾ ലക്ഷ്യബോധത്തോടു കൂടിയിട്ട് സന്യാസ ആശ്രമത്തിലേക്ക് വളരുമ്പോഴാണ്. സന്യാസ ആശ്രമത്തിലേക്ക് വ്യക്തി വളരുന്നത് തന്നെയാണ് ഒരു കോൺഷ്യസ് എവല്യൂഷൻ എന്ന് പറയാം, ബോധപൂർവമുള്ള പരിണാമം. മറ്റേത് അൺകോൺഷ്യസ് എവല്യൂഷനാണ്, അബോധപൂർവമായിട്ടുള്ള പരിണാമമാണ് ശരീരത്തിനുണ്ടാകുന്നത്, വാർദ്ധക്യത്തിലേക്ക് എത്തുന്നതും മരിച്ചു പോകുന്നതൊക്കെ. എന്നാലും നമ്മൾ ബോധതലത്തിൽ വളർന്നിട്ടുണ്ടാകില്ല. അപ്പം നമ്മൾ യാന്ത്രികമായിട്ട് ജീവിച്ചു പോകുമ്പോൾ ബോധവികാസം ഉണ്ടാകില്ല.
ബോധപൂർവം ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വികാസമുണ്ടാകുന്നത്. എന്നെന്നും ബോധപൂർവം നമ്മൾ നമ്മളിലേക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസമാണ് നമ്മളെ സന്യാസ അവബോധത്തിലേക്ക് വളർത്തുന്നത്. അവിടെ നിസ്സംഗതയും വൈരാഗ്യവും ഒക്കെ നമ്മളിൽ ഒരു പഴം പഴുക്കുന്നത് പോലെ ഇരുന്ന് പഴുക്കുന്നുണ്ട്. ജീവിതത്തിനോടുള്ള വീക്ഷണം, ജീവിതത്തിൽ നിന്ന് നമ്മൾ വെച്ച് പുലർത്തുന്ന ഒരുപാട് ആശകൾ, അതൊക്കെ നമ്മൾ കളയും, ഉപേക്ഷിക്കും കാലങ്ങൾ കഴിയുമ്പോൾ. എന്തെങ്കിലും കിട്ടുമ്പോൾ സന്തോഷിക്കുകയും നഷ്ടപ്പെടുമ്പോൾ ദുഃഖിക്കുകയും ചെയ്യുന്ന മനോഭാവം നമ്മളിൽ നിന്ന് പോകും. അതിനെ രാഗദ്വേഷ വിയുക്തമായ അവസ്ഥ എന്ന് പറയും. അത്തരം അവസ്ഥകളാണ് ഒരാളുടെ യഥാർത്ഥ മെച്യൂരിറ്റി, പക്വത എന്ന് പറയുന്നത്. ഈ മെച്യൂരിറ്റി ഇല്ലാതെ പോകുന്നതാണെന്ന് ജീവിതത്തിൻ്റെ ദുരന്തവും ദുഃഖവും ഒക്കെ ആയിട്ട് മാറുന്നത്. അപ്പം സന്യാസത്തെക്കുറിച്ച് ഗുരു വളരെ നല്ല ഒരു ചാപ്റ്ററാണ് എഴുതി തന്നിരിക്കുന്നത്. അതിന് ഇത്രയും 40-ലധികം ശ്ലോകങ്ങൾ അതിന് വേണ്ടിയിട്ട് ഗുരു വിനിയോഗിച്ചിട്ടുണ്ട്. ശിഷ്യ ഊചുഹു.
ഭഗവൻ കരുണാമൂർത്തേ തത്വലക്ഷ്യപ്രകാശക അദ്വൈതതത്വവേത്രണാം പ്രവരാനന്ദ ശേവധേ. ഭവതാ പ്രേതസംസ്കാര തദാ ശൗചശ്ച തദ്വിധിഃ ഉപദിഷ്ടശ്ച വിധിവത് ശ്രുതോസ്മാഭിഃ സമാഹിതൈഃ.
കരുണാമൂർത്തി. ശിഷ്യന്മാര് ഗുരുവിൻ്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് ഗുരുവിനെ സംബോധന ചെയ്യുന്നു. കരുണാമൂർത്തി, കരുണയുടെ മൂർത്തരൂപം പൂണ്ടവനെ. ഗുരു കാരുണ്യം കൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഗുരുകാരുണ്യം നമ്മളെ സന്യാസത്തിലേക്ക് പ്രേരിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുന്നതാണ്. യഥാർത്ഥത്തിൽ സന്യാസം അനിവാര്യമായ ഒരു എവല്യൂഷനാണ്, ഒരു പരിണാമമാണ് മനുഷ്യൻ്റെ. അത് മനുഷ്യനിലാണ് യഥാർത്ഥത്തിൽ ജന്മത്തിൻ്റെ ലക്ഷ്യം, ജന്മത്തിൻ്റെ ഒരു അന്ത്യം, ഫൈനാലിറ്റി എന്ന് പറയുന്നത് സന്യാസം തന്നെയാണ്. അത് മൃഗജന്മങ്ങളിലൂടെ കീടജന്മങ്ങളിലൂടെയൊക്കെ പരിണമിച്ച് മനുഷ്യജന്മത്തിലേക്ക് എത്തി മനുഷ്യജന്മത്തിലാണ് ഈ സന്യാസം ഫലപ്രാപ്തിയിലെത്തുന്നത്. മറ്റ് ജീവികളിൽ സന്യാസം ഫലപ്രാപ്തിയിലെത്തുകയില്ല. മനുഷ്യജന്മം അതുകൊണ്ട് അനുഗ്രഹീതമായ ജന്മമാണെന്ന് അധ്യാത്മശാസ്ത്രങ്ങളെല്ലാം ഒരുപോലെ പറയുന്നു. പക്ഷേ മനുഷ്യജന്മം കിട്ടിയിട്ടും ആ ജന്മത്തെ വേണ്ട പോലെ വിനിയോഗിക്കാത്തവരെ മനുഷ്യ ശരീരത്തിൽ ജീവിക്കുന്ന മൃഗങ്ങൾ എന്നാണ് ഗുരു പോലും വിളിക്കുന്നത്. മനുഷ്യ ശരീരത്തോടുകൂടി ജീവിക്കുന്ന മൃഗങ്ങൾ, അവർ എല്ലാ ദിവസവും ഉണ്ട് ഉറങ്ങി ഇണചേർന്ന് ജീവിക്കുന്നവർ. അതിനപ്പുറത്ത് മൃഗീയമായ ഈ വാസനകൾക്ക് അപ്പുറത്ത് അവർക്ക് യാതൊരു ചോദനകളും വളരുന്നില്ല.
സാധന എന്ന് പറയുന്നത് വ്യത്യസ്തമായ ചോദനയാണ്. സാധന എന്ന് പറയുന്നത് ആന്തരിക വികാസത്തിനുള്ള വ്യക്തിയുടെ അദമ്യമായ ആഗ്രഹത്തിൽ നിന്നാണ് ഒരാൾ സാധകൻ ആകുന്നത്. മൃഗജന്മങ്ങളിൽ സാധന ഉണ്ടാകുന്നില്ല. അപ്പം അതുകൊണ്ട് കരുണാമൂർത്തി എന്ന് വിളിക്കുന്നു ഗുരുവിനെ. കാരുണ്യം കൊണ്ട് ശിഷ്യന്മാർക്ക് മോക്ഷത്തിലേക്കുള്ള, സന്യാസത്തിലേക്കുള്ള പാത ഒരുക്കി കൊടുക്കുന്ന മഹാത്മാവാണ് ഗുരു. തത്വലക്ഷ്യപ്രകാശക, തത്വങ്ങളുടെ ലക്ഷ്യത്തെ പ്രകാശിപ്പിക്കുന്നവനും. തത്വം ലക്ഷ്യം, തത്വമാണ് ലക്ഷ്യം. തത്വം എന്ന് പറഞ്ഞാൽ എന്താ? തത്വം എന്ന വാക്കിനെ പിരിച്ചാൽ തത് പ്ലസ് ത്വം, തത്വം. തത് എന്ന വാക്ക് അത് എന്നാണ് അർത്ഥം. ഏതാണോ നീ അന്വേഷിക്കുന്നത് അതിനെ തത് എന്ന് പറയും. അന്വേഷിക്കുന്നത് എന്താണ്? അന്വേഷിക്കുന്നത് ഏതാണോ പരമ്പൊരുൾ, ഏതാണോ പരമാത്മാ, ഏതാണോ പരമദൈവം, ഏതാണോ ആത്യന്തികമായിട്ട് നമുക്ക് ജീവിതത്തിൻ്റെ സഫലീകരണത്തിനാവശ്യമായിട്ടുള്ളത്, അതാണ് തത്. ആ തത് ത്വം, അത് ഞാൻ തന്നെയായിരിക്കുന്ന അവസ്ഥ. ത്വം എന്ന് പറഞ്ഞാൽ നീ. അത് തത്വം എന്ന വാക്കിൻ്റെ അർത്ഥം പരമമായ പൊരുളിനെ ഞാൻ തന്നെയായിട്ട് അനുഭവിക്കുന്ന അനുഭവം നമുക്കുണ്ടാകണം ഓരോരുത്തർക്കും. ഞാൻ ആ പരമതത്വത്തിൽ നിന്നും അന്യമല്ലെന്നുള്ള അവബോധത്തെ പ്രകാശിപ്പിച്ചു തരുന്ന മഹാഗുരു തത്വലക്ഷ്യ പ്രകാശക, അദ്വൈത തത്വവേതൃണാം പ്രവര, അദ്വൈത തത്വത്തെ അറിയുന്നവരിൽ ശ്രേഷ്ഠൻ. പ്രവരൻ എന്ന് പറഞ്ഞാൽ ആരാ? ശ്രേഷ്ഠൻ. അപ്പൊ ഗുരുദേവനെ ശിഷ്യന്മാര് അവരുടെ തലങ്ങളിൽ മനസ്സിലാക്കുന്നത് നോക്കണം. അദ്വൈത തത്വം, അദ്വൈത തത്വമാണ് ലോകത്തിലെ അന്വേഷിക്കാവുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ദ്വൈതമല്ല, ഏകത്വമല്ല, അദ്വൈതമാണ്. അപ്പൊ ഏകത്വം എന്ന് പറയുമ്പോഴും അദ്വൈതം എന്ന് പറയുമ്പോഴും ചെറിയ അർത്ഥഭേദമുണ്ട്. അദ്വൈതം എന്ന് പറയുന്നത് രണ്ടിനെ നിരാകരിച്ച് ഏതൊന്നിലാണോ അതായിട്ടിരിക്കുന്നത്. അപ്പൊ രണ്ടിനെ നിരാകരിക്കുക എന്ന് പറഞ്ഞാൽ എന്നെയും ഞാൻ അന്വേഷിക്കുന്ന ലക്ഷ്യത്തെയും രണ്ടെന്ന ബോധത്തിൽ നിന്ന് പുറത്തു കടന്നിട്ട് ലക്ഷ്യബോധവും ഞാൻ ബോധവും ഇല്ലാതാകണം. എന്നിട്ട് ഏതൊരു അവബോധത്തിലാണോ എനിക്ക് പ്രതിഷ്ഠിതമാകാൻ കഴിയുന്നത്, ആ അവബോധത്തിനെ ഒന്നെന്നോ രണ്ടെന്നോ പറയാൻ കഴിയില്ല. ഒന്നെന്ന് പറയണമെങ്കിൽ അവിടെ പറയാൻ ഞാൻ വേണം, അനുഭവിക്കാൻ ഞാൻ വേണം, ഒരനുഭവത്തെ അനുഭവിക്കാനായിട്ട്. ഇവിടെ അതുകൊണ്ട് അനുഭവത്തിൽ എണ്ണമില്ല. എണ്ണമില്ലാത്തത് കൊണ്ടാണ് അദ്വൈതം എന്ന് പറഞ്ഞിരിക്കുന്നത്.
എണ്ണമില്ലാത്ത, എണ്ണാൻ പോലും പറ്റാത്ത അവസ്ഥയാണത്. നമുക്ക് ഇത് ഒന്നാണെന്ന് പോലും പറയാൻ കഴിയില്ല. ഒന്നാണെന്ന് പറയണമെങ്കിൽ ഞാൻ വേണം, ഞാനില്ല അവിടെ. ഞാനില്ലാത്തത് കൊണ്ടാണ് അത് അദ്വൈതമായിരിക്കുന്നത്. അദ്വൈത തത്വവേതൃണാം, അദ്വൈത തത്വത്തെ അറിയുന്നവരിൽ പ്രവരനായിരിക്കുന്നവൻ, പ്രവരൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠനായിരിക്കുന്നവൻ. ആനന്ദശേവധേ മഹാഗുരു, അങ്ങ് ആനന്ദത്തിൻ്റെ ഒരു ശേവധ, ശേവധ എന്ന് പറഞ്ഞ നിധിയാണ്. അങ്ങ് ആനന്ദത്തിൻ്റെ നിധിയാണ്. ആനന്ദം മാത്രമായിരിക്കുന്നവനാണ് ഗുരു. ആനന്ദ സ്വരൂപനാണ് ഗുരു. ആനന്ദമല്ലാതെ വേറെ ഒന്നുമല്ല ഗുരു. അപ്പം അത്തരത്തിൽ ഗുരുവിനെ ശിഷ്യന്മാർ മനസ്സിലാക്കിയിട്ട് സംബോധന ചെയ്തിട്ട് ഭഗവൻ, അല്ലയോ ഭഗവാനെ, ഭവത അങ്ങയാല് പ്രേതസംസ്കാര, പ്രേതത്തെ സംസ്കരിക്കുന്ന, പ്രേതം എന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡി, ഡെഡ് ബോഡിയെ മൃതശരീരത്തെ സംസ്കരിക്കുന്ന രീതിയെക്കുറിച്ച് കഴിഞ്ഞ അധ്യായത്തിൽ അപരക്രിയ എന്ന് പറയുന്ന അധ്യായത്തിൽ ഗുരു പറയുകയുണ്ടായി. അതോടൊപ്പം ആശൗചഹ തദ്വിധി, ശുദ്ധീകരണ ക്രിയകളെ കുറിച്ചിട്ടും ഗുരു അതിൽ പറഞ്ഞു. ഒരു പ്രേത സംസ്കരണം കഴിഞ്ഞു കഴിഞ്ഞാലുള്ള വിധികളും ഒക്കെ പറഞ്ഞു തന്നു. വിധിവത് യഥാവിധി ഉപദേശിക്കപ്പെട്ടത് സമാഹിത അസ്മാഭി, ദത്തശ്രദ്ധന്മാരായ ഞങ്ങളാല് ശ്രുതഹാച കേട്ടു. അപ്പൊ അങ്ങ് അപരക്രിയയെക്കുറിച്ച് പറഞ്ഞതെല്ലാം ഞങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടു. ഇനി നമുക്ക് എന്ത് വേണം?
സംന്യാസാശ്രമധർമ്മം ച ശ്രോതുമീഹാമഹേ വയം തമപി ബ്രൂഹി തത്വജ്ഞ നിത്യനിർവാണകാരകം.
സന്യാസധർമ്മം ച, സന്യാസധർമ്മത്തെയും ശ്രോതും കേൾക്കുന്നതിന് വയം ഞങ്ങൾ ഈഹാമഹേ ആഗ്രഹിക്കുന്നു. ഇനി ഞങ്ങൾക്ക് സന്യാസധർമ്മത്തെ, ഗാർഹസ്ഥ്യത്തിൻ്റെ അന്ത്യത്തിൽ വരുന്ന മരണം, ആ മരണം നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ശവശരീരം സംസ്കരിക്കേണ്ടതെന്നതും അതിൻ്റെ ചടങ്ങുകളും അതിൻ്റെ ശുദ്ധീകരണ ക്രിയകളൊക്കെ പറഞ്ഞു തന്നു. ഇനി ആശ്രമങ്ങളുടെ അവസാനത്തെ ആശ്രമമായ സന്യാസാശ്രമം എന്തെന്നറിയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സന്യാസാശ്രമത്തിൻ്റെ ധർമ്മത്തെക്കുറിച്ച് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. തത്വജ്ഞ, തത്വങ്ങളെ അറിയുന്നവനെ, നിത്യനിർവാണ കാരണം, നിത്യമായ മോക്ഷത്തിന് കാരണമായ തം അഭി, അതിനെയും ബ്രൂഹി പറഞ്ഞാലും. ഇനി നമുക്ക് സന്യാസത്തെക്കുറിച്ച് അറിയാം. സന്യാസത്തെക്കുറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഗുരുവിൽ നിന്ന് സന്യാസത്തെക്കുറിച്ച് കേൾക്കാൻ കഴിയുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. കാരണം സന്യാസം എന്തെന്നും സന്യാസത്തിൻ്റെ നിഷ്ഠ എന്തെന്നും സന്യാസത്തിൻ്റെ തലം എന്തെന്നും അതിൻ്റെ പരിശുദ്ധി എന്തെന്നും ഒക്കെ അനുഭവസ്ഥനായ ഒരു ഗുരുവിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നതും നമ്മളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യപ്രാപ്തി കണ്ടെത്താനായിട്ട് ഈ അധ്യായത്തെ ഉപയോഗിക്കാനും നമുക്ക് കഴിയും. അതുകൊണ്ട് ഗുരു പറയുകയാണോ,
ശൈശവാത് ബ്രഹ്മചര്യം ച തസ്മാത് ഗാർഹസ്ഥ്യമേത്യ ച തദാശ്രമീയധർമ്മൈ യഃ ശാന്തോന്തേ സംന്യസേത് പുമാൻ.
ശൈശവാത്, ശൈശവം മുതൽ ബ്രഹ്മചര്യം, ബ്രഹ്മചര്യത്തെയും തസ്മാത് അതിൽ നിന്ന് ഗാർഹസ്ഥ്യം ച ഗൃഹസ്ഥാശ്രമത്തെയും ഏറ്റിയ പ്രാപിച്ചിട്ട് തദാശ്രമീയ ധർമ്മൈഹി അതാത് ആശ്രമങ്ങളാൽ യഹാ പുമാൻ ശാന്തഃ ഏതൊരു മനുഷ്യനാണോ ശാന്തനായിത്തീരുന്നത് അവൻ അന്തേ ഒടുവില് സന്യാസേത് സന്യസിക്കണം. അപ്പൊ എല്ലാ ആശ്രമങ്ങളും വേണ്ട പോലെ അനുഷ്ഠിച്ച് ആ അതാത് ആശ്രമങ്ങളിലെ ധർമ്മങ്ങളെ വേണ്ട പോലെ അനുഷ്ഠിക്കുമ്പോൾ ആ വ്യക്തി ശാന്തനാകും. ശാന്തനാകാന്ന് പറഞ്ഞാൽ വാസനാ സംസ്കരണം ഉണ്ടാകുന്നാണ് അർത്ഥം. ഒരാൾ ശാന്തനാവുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അകമേ ഇരിക്കുന്ന വാസനാ ചോദനകൾ ധർമാനുസാരം ജീവിക്കുന്നതിലൂടെ ബഹിർഗമിച്ചു പോവുകയും പുറന്തള്ളപ്പെട്ടു പോവുകയും അവൻ അന്തഃശുദ്ധീകരണത്തിന് വിധേയമായി തീരുകയും അവന് ശാന്തി സ്വാഭാവികമായിട്ട് വരികയും ചെയ്യും. ഇപ്പൊ ഒരു വ്യക്തി അശാന്തനായിരിക്കുന്നതിൻ്റെ പിന്നിൽ ബഹിഷ്കൃതമാകാത്ത വാസനകളാണ് കാരണം എന്ന് ഗുരു പറയുമ്പോൾ ഇത് ആധുനിക മനഃശാസ്ത്രം വളരെ അധികം ശരിവയ്ക്കുന്ന ഒരു കാര്യമാണ്. വാർദ്ധക്യകാലത്തും അസ്വാസ്ഥ്യം നമ്മളിൽ ഉണ്ടാകുകയാണെങ്കിൽ നാം വേണ്ടവണ്ണം ചിത്തസംസ്കരണത്തിനായി നമ്മളുടെ ഗാർഹസ്ഥ്യ ആശ്രമത്തെ വിനിയോഗിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഗാർഹസ്ഥ്യ ആശ്രമത്തെ ചിത്തസംസ്കരണത്തിനായിട്ട് വിനിയോഗിക്കുമ്പോൾ സ്വാഭാവികമായി ആ വ്യക്തിക്ക് ഒരു ശാന്തി, ശാന്തി എന്ന വാക്കിൻ്റെ അർത്ഥം കാമങ്ങളിൽ നിന്നുള്ള മോചനം എന്ന് തന്നെയാണ്. അപ്പൊ കാമനകളിൽ നിന്നുള്ള മോചനം വരുമ്പോൾ ആ വ്യക്തിക്ക് ശാന്തി ഉണ്ടാകുന്നു. ഈ ശാന്തി വരുമ്പോൾ നമുക്ക് സന്യാസത്തെ സ്വീകരിക്കാനുള്ള മനസ്സായിക്കൊണ്ടിരിക്കുക എന്നർത്ഥം. അതുകൊണ്ട് യഹാ പുമാൻ ശാന്തഹ, ഏതൊരു പുരുഷനാണോ അതാത് ആശ്രമങ്ങളിൽ അവനവൻ്റെ ധർമ്മത്തെ അനുഷ്ഠിച്ച് ശാന്തചിത്തനായിട്ട് തീർന്നിട്ടുള്ളത്, അവൻ അന്ത്യത്തിൽ ജീവിതത്തിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും നമ്മൾ കാമനകളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാതെ വിഡ്രോവലാണ് പിന്നെ വേണ്ടത്. അപ്പം നമ്മൾ ഒരു ഘട്ടത്തിൽ നമ്മൾ വിഷയങ്ങളിൽ നിന്നും വിഡ്രോ ചെയ്യണം.
ഒരു ആമ അതിൻ്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഉള്ള ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഉപരതി എന്ന് പറയുന്നതിന്. ഉപരമിക്കണം നമ്മൾ അകത്തേക്ക്. രമനം എന്ന് പറഞ്ഞാൽ അകമേ ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്ന തരത്തിൽ നമ്മൾ വളരണം. പുറമേ വിഷയങ്ങളിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന വ്യക്തി അകമേ ആത്മാവിൽ ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അവൻ ശാന്തനായി തുടങ്ങും. പുറത്ത് തന്നെ വീണ്ടും മൃത്യുശയ്യയിൽ കിടക്കുമ്പോഴും പുറത്ത് തന്നെ ജീവിതത്തിൻ്റെ സുഖം ആഗ്രഹിക്കുന്ന വ്യക്തി അശാന്തനാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശാന്തനായവൻ അവൻ കണ്ണുകളടച്ച് ആനന്ദത്തിൽ മുഴുകിക്കൊണ്ട് തന്നെ ശരീരം വെടിയും. ശരീരത്തെ നിലനിർത്താനായിട്ടുള്ള ശ്രമം പോലും അവൻ ഉപേക്ഷിക്കും. കാരണം എന്താ? അവൻ ആന്തരികതയിൽ ആനന്ദത്തിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ അന്തേ സന്യാസേ സന്യസിക്കണം. സന്യാസം വലിയ ഒരു തലമായിട്ട് കരുതണം. അതുകൊണ്ട് സാധാരണ നമ്മൾ കരുതുന്നത് പോലെയല്ല, സന്യാസം വലിയ ഒരു എക്സ്പീരിയൻസാണ്, അനുഭൂതിയാണ്. അവിടെ വേദനയില്ല, ദുഃഖമില്ല, ഏകാന്തതയില്ല, അവിടെ ദാരിദ്ര്യമില്ല, മാനസികമായിട്ടുള്ള വ്യഥയില്ല, ഒറ്റപ്പെടലില്ല, എനിക്കിനിയും ചിലതെല്ലാം നേടണമെന്ന ആഗ്രഹമില്ല, ആഗ്രഹങ്ങൾ ശമിച്ചിരിക്കുന്ന അവസ്ഥയാണ് സന്യാസം. അതുകൊണ്ട് ഗുരു പറയുന്നു, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം ഇവയൊക്കെ വേണ്ടവണ്ണം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ശാന്തചിത്തനായിട്ട് സന്യാസത്തെ സ്വീകരിക്കാനുള്ള പ്രാപ്തി വ്യക്തിക്ക് കൈവരും എന്ന് തന്നെയാണ്. 260-ാമത്തെ ശ്ലോകം.
ശാന്ത്യാദിസാധനവതി നിത്യാനിത്യവിവേകിനി വിരക്തിഭരിതായോഷിത് പുംവത് സംന്യാസമർഹതി.
ശാന്തിയാദി സാധനവതി, ശാന്തി തുടങ്ങിയ സാധന ചതുഷ്ടയമറിയുന്നവളും. ഇനിയൊരു സ്ത്രീയുടെ കാര്യം പറയാണ്. പുരുഷന് മാത്രമാണോ സന്യാസത്തിന് അർഹതയുള്ളൂ എന്ന് ചോദിച്ചപ്പോ ഗുരു പറയുന്നു, സ്ത്രീക്കും സന്യാസത്തിന് അർഹതയുണ്ട്. സ്ത്രീക്ക് അതുവരെ ഗുരുവിൻ്റെ കാലഘട്ടം വരെ സന്യാസത്തിന് അർഹതയില്ല എന്നാണ് എല്ലാവരും പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷെ ഗുരു പറയുന്നു, സ്ത്രീക്കും സന്യാസത്തിന് അർഹതയുണ്ട്. എങ്ങനെയുള്ളവളാകണം? ശാന്ത്യാദി സാധനവതി. ശമം, ദമം, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം പോലുള്ള ഗുണങ്ങൾ അവളിൽ വളരുകയാണെങ്കിൽ, മാത്രമല്ല നിത്യാനിത്യ വിവേകം, വൈരാഗ്യം, ശമാധി ഷട്ക സമ്പത്തി, മുമുക്ഷുത്വം, ഇവ നാലും പുരുഷനിൽ പോലെ സ്ത്രീയിലും ഉണ്ടാവുകയാണെങ്കിൽ അവളും സന്യാസത്തിന് അർഹ തന്നെ. ഇപ്പൊ സന്യാസത്തിന് സ്ത്രീക്ക് അർഹതയില്ല എന്ന് പലപ്പോഴും നമുക്ക് കേൾക്കാം നാട്ടില്. എന്തുകൊണ്ട് സന്യാസത്തിന് സ്ത്രീക്ക് അർഹമായിക്കൂടാ? ഗുരു ഒരിക്കലും സ്ത്രീ സന്യാസത്തിന് അനർഹയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അവൾ അവളുടെ ജീവിതത്തിൽ ആ ക്വാളിറ്റി നേടി എടുത്തിരിക്കണം, അതിനുവേണ്ടി ശ്രമിച്ചിരിക്കണം. അങ്ങനെയാണ് നിത്യ അനിത്യ വിവേകമൊക്കെ ഉണ്ടാകുന്നത്. നശിക്കുന്ന വസ്തുക്കളിൽ അമിതമായ താല്പര്യം വെച്ചു പുലർത്താതിരിക്കുക. നശിക്കാത്ത വസ്തുവിൽ എന്നാൽ അമിതമായ താല്പര്യം വയ്ക്കുകയും വേണം. നശിക്കാത്ത വസ്തു എന്താണ്? ആത്മാവ്. ആത്മാവിൽ താല്പര്യം വളരുകയും അനാത്മാക്കളായിരിക്കുന്ന വിഷയങ്ങളിൽ താല്പര്യം കുറയുകയും ചെയ്യണം. അത് വലിയ ഒരു ക്വാളിറ്റിയാണ്. അതിനെ നിത്യ അനിത്യ വിവേകം ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ കഴിയണം, നമുക്ക് വിവേചിച്ചറിയാൻ കഴിയണം. ഈ വിവേകബുദ്ധി പോയവർക്ക് സന്യാസത്തിനല്ല ജീവിതത്തിന് പോലും അർഹമല്ല. സന്യാസത്തിന് പോയിട്ട് ജീവിക്കാൻ പോലും അർഹമല്ല അവർ. കാരണം എന്താ? ലൗകിക ജീവിതത്തിൽ പോലും അത്യാവശ്യം നമുക്ക് ഏതാണ് കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യുന്നത്, ഏതാണ് കുറച്ചു കാലത്തേക്കുള്ളത് എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന ഈ തിരിച്ചറിവ്, ഈ തിരിച്ചറിവില്ലാത്ത മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലും സുഖം കിട്ടുകയില്ല. അവൻ ക്ഷണികമായതിൽ പോയി വീണ് മറിഞ്ഞ് അനുഭവിക്കാൻ ശ്രമിക്കും, പക്ഷെ അപ്പോൾ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. ക്ഷണികമായതിന് ക്ഷണികമായ സുഖം നൽകാനേ കഴിയുള്ളൂ. എന്നിട്ട് അവൻ നിരാശപ്പെടുകയും പരാതി പറയുകയും ചെയ്യും. അതാണ് അവൻ്റെ ലക്ഷണം. അപ്പം അതുകൊണ്ട് സ്ത്രീകൾക്കും യോഷിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ പുംവത് സന്യാസമർഹതി, പുരുഷനെ പോലെ sanyasam അവളും അർഹിക്കുന്നു. പക്ഷെ അവൾക്ക് ശാന്ത്യാദി സാധനവതി നിത്യാനിത്യ വിവേകിനി വിരക്തി ഭരിത, വിരക്തി ഉണ്ടായിരിക്കണം, നിത്യാനിത്യ വിവേകം ഉണ്ടായിരിക്കണം, ശമാധിഷട്ക സമ്പത്തി ഉണ്ടായിരിക്കണം. ഇതൊക്കെ ഒരു വേദാന്തത്തിൻ്റെ പ്രകരണത്തിൽ യഥാർത്ഥത്തിൽ ഒരു മുമുക്ഷു അല്ലെങ്കിൽ ഒരു സാധകനുണ്ടായിരിക്കേണ്ട ഗുണം തന്നെയാണ്. ഈ ഗുണങ്ങളൊക്കെ വളർത്തിയെടുക്കണം നമ്മൾ. അപ്പോൾ ഗുണം വളർത്തിയെടുക്കണമെങ്കിൽ ജീവിതം യാന്ത്രികമായാൽ പോരാ, മെക്കാനിക്കലായാൽ പോരാ. ബോധപൂർവം നമ്മുടെ ലക്ഷ്യത്തെ നാം തിരഞ്ഞെടുത്ത് ആ ലക്ഷ്യത്തിലേക്ക് പ്രയത്നിക്കണം. അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇന്നും എത്ര വർഷമായി ഗുരു ഇതൊക്കെ പറഞ്ഞിട്ട്? 100 വർഷം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഗുരുദേവനും സന്യാസിനികളില്ല. അപ്പൊ സന്യാസിനികൾ വരണം. സന്യാസിനികളെ വളർത്താനായിട്ട് അച്ഛനമ്മമാരും ശ്രമിക്കില്ല. എന്തുകൊണ്ട്?
സന്യാസിനികളായിക്കഴിഞ്ഞാൽ എന്താ, നല്ല സന്യാസിനികൾ പല സ്ഥാപനങ്ങളിലുമുണ്ട്. അവർക്കും ലോകത്തിന് dharmam ഉപദേശിക്കാൻ കഴിയും. പക്ഷേ അവർ അവരുടെ ജീവിതത്തിൽ ഇത്തരം ഗുണം വളർത്തിയെടുത്തില്ലെങ്കിൽ അവർ കഷ്ടപ്പെടും, ഒരുപാട് കഷ്ടപ്പെടും. എനിക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ ഒരാൾ വേണം വേണം എന്ന് ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിക്ക് സന്യസിക്കാൻ കഴിയില്ല. സന്യസിക്കാൻ കഴിയുന്നത് തനിച്ച് ജീവിക്കുമ്പോഴും ആനന്ദം ആധ്യാത്മികമായി കണ്ടെത്താൻ കഴിയുമ്പോഴാണ്. അപ്പൊ തനിച്ച് ജീവിക്കുമ്പോഴും പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ തൻ്റെ ഉണ്മയുടെ ആനന്ദം നുകരുവാൻ കഴിയുന്ന ഒരു പെൺകുട്ടിക്ക് സന്യസിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അവൾ കുറേ കഴിഞ്ഞാൽ വിലപിക്കും, അവൾ ഒറ്റപ്പെട്ടതാണെന്നും അവൾക്കാരുമില്ല എന്നും ഒക്കെ അവൾ വിലപിച്ചുകൊണ്ടിരിക്കും. sanyasam എന്ന് പറയുന്നത് ദൈവികമായ ഒന്ന് തന്നെയാണത്. സന്യാസത്തിൽ വാസനകൾ മുടിഞ്ഞിരിക്കണം, കുറഞ്ഞു കുറഞ്ഞ് വരണം, അല്ലെങ്കിൽ കുറയ്ക്കാനുള്ള ശ്രമമെങ്കിലും ഉണ്ടാകണം. അത്രയും നൈഷ്കർമ്മ്യം അനുഷ്ഠിക്കാൻ കാമതയില്ലാതെ നിഷ്കാമമായിട്ട് ജീവിക്കാൻ കഴിയണം. ജീവിതം എന്ന് പറയുന്നത് ഈശ്വരന് നൽകുന്ന പൂജയാണ്. ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു സന്യാസിനി ചെയ്യേണ്ടത് ജീവിതം ഈശ്വരന് നൽകുന്ന പൂജയായിട്ടാണ്. അതിൽ ലഭ്യമാകുന്നതെല്ലാം എന്താണ്? ഈശ്വരൻ്റെ പ്രസാദമാണ്. ഒരു സന്യാസിയും സന്യാസിനിയും തൻ്റെ കർമ്മത്തിൻ്റെ പ്രതിഫലത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാറോ കണക്ക് പറയാറോ ഇല്ല. എന്താണോ തനിക്ക് ലഭിക്കുന്നത് അത് അനുഗ്രഹമായിട്ട് കാണുകയാണ് ചെയ്യുന്നത് സന്യാസി. അത് അനുഗ്രഹപൂർവം സ്വീകരിച്ച് അത് പ്രസാദമായിട്ട് അനുഭവിക്കുന്നു. ഈശ്വരൻ പ്രസാദമായിട്ട് തന്നത് അനുഭവിക്കുന്നു. അല്ലാതെ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം കാമങ്ങൾ വന്നു കഴിഞ്ഞാൽ, ആ കാമങ്ങൾ ഫലേച്ഛയുണ്ടായിക്കഴിഞ്ഞാൽ ആ ഫലേച്ഛ പിന്നെ അകത്തിരുന്ന് അകത്തിരുന്ന് പെരുകി അത് മാനസിക രോഗമായിട്ട് മാറും. ആ മാനസിക രോഗങ്ങളാണ് പിന്നീട് സന്യാസത്തിൻ്റെ തന്നെ മഹിമയെ നശിപ്പിച്ച് കളയുന്നത്. അപ്പം sanyasam സ്ത്രീക്കും അർഹമാണ് എന്നുള്ളതാണ് അത് ഗുരു പറയുന്നു. പക്ഷേ ആ എലിജിബിലിറ്റി നമ്മൾ നേടണം. അത് ഗുരു പ്രത്യേകം എടുത്ത് പറയുന്നു. ശമം ദമം ഉപരതി തിദിക്ഷാ ശ്രദ്ധ സമാധാനം നിത്യാനിത്യ വിവേകം വിരക്തി, ഇതെല്ലാം ഒരു വ്യക്തിക്ക് വന്നാൽ മോക്ഷകാംക്ഷിയാകാം, sanyasam ആഗ്രഹിക്കാം. അത് സ്ത്രീക്കും ആഗ്രഹിക്കാം, യാതൊരു സംശയവുമില്ല.